നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളും ഒരുപാട് നാളായി ഹേമന്ത് സോറന്റെ പിന്നാലെയായിരുന്നു. ഹേമന്ത് സോറനെ ജയിലിനുള്ളിലേക്ക് ആക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചത് വലിയ തോതിൽ ബി ജെ പി നേതൃത്വത്തിൻ്റെ കൂടി അറിവോടെയാണ് എന്ന് രാഷ്ട്രീയപരമായി ജെ എം എമ്മും കോൺഗ്രസും വെറുതെ ഉന്നയിച്ചതല്ല. അതിന് കാതലായ കാരണങ്ങൾ പലതും ഉണ്ടായിരുന്നു. ഹേമന്ത് സോറനെ അകത്താക്കിയതിനു ശേഷം എത്രയും പെട്ടെന്ന് ജാർഖണ്ഡിലെ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി പോലും ബി ജെ പി വലിയ രീതിയിൽ നീക്കങ്ങൾ നടത്തി. പക്ഷേ അന്നേരം തന്നെ ചമ്പൈ സോറൻ എന്ന മുതിർന്ന ജെ എം എം നേതാവിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവരോധിച്ചുകൊണ്ട് നിലവിലെ സംഘടനാ കാര്യങ്ങളിൽ ഒരു വിള്ളൽ പോലും വീഴ്ത്താതെ ജെ എം എം കാര്യങ്ങൾ അതിജീവിച്ചു. കൽപ്പന സോറൻ എന്ന ഹേമന്തിൻ്റെ പത്നിയെ രംഗത്തിറക്കി രാഷ്ട്രീയപരമായി വലിയ രീതിയിൽ ജനങ്ങളോട് വിശദീകരണവും യാത്രകളും ഒക്കെ സംഘടിപ്പിച്ചു. അതുവഴി ജാർഖണ്ഡിലെ ജനതയെ വിശ്വാസപൂർവ്വം പിടിച്ചു നിർത്തി. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ജെ എം എമ്മിന് വലിയ മുന്നേറ്റമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ബി ജെ പിക്ക് തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ സീറ്റുകൾ. എന്നാൽ ജാർഖണ്ഡുകാർക്ക് വലിയ രീതിയിൽ, അതായത് ജെ എം എമ്മുകാർക്കും ഇന്ത്യ മുന്നണിക്കും പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത പിന്നീട് വന്നത് അത് ബി ജെ പിക്ക് വലിയ നിരാശയാണ് ഉണ്ടാക്കിയത്. ഹേമന്ത് സോറന് ജാമ്യം ലഭിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നൂറ്റൻപതിൽ കൂടുതൽ ദിവസം ജയിൽവാസം അനുഷ്ഠിച്ചതിനു ശേഷമുണ്ടായ ഒരു മാറ്റം. കെജ്രിവാളിൻ്റെ കാര്യത്തിലും ഇത്തരത്തിൽ ഒരു നീക്കം നടക്കേണ്ടത് അനിവാര്യമാണ്. പക്ഷപാത രാഷ്ട്രീയവും കിരാത നടപടിയും ഒക്കെ കാരണം കെജ്രിവാൾ ജയിലിനുള്ളിലേക്ക് പോയിരിക്കുകയാണ് മാസങ്ങളായി. കെജ്രിവാളിനെ തെരഞ്ഞെടുപ്പ് സമയത്ത് കോടതി കൊടുത്ത ജാമ്യം മാത്രമായിരുന്നു അദ്ദേഹത്തിന് പ്രചരണത്തിന് സമയം കിട്ടിയത്. ബി ജെ പിയെ കടന്നാക്രമിച്ചു എന്ന് മാത്രമല്ല, ബി ജെ പിയുടെ ദേശീയ തലത്തിലെ ടാലി കുറയ്ക്കാൻ ഏറെ നിർണായകമായിരുന്നു കെജ്രിവാളിൻ്റെ പ്രചരണം എന്ന് തന്നെ പറയേണ്ടി വരും. ഹരിയാനയിൽ അഞ്ച് ലോക്സഭാ സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടിയതിൽ കെജ്രിവാളിൻ്റെ പങ്ക് സ്തുത്യർഹമാണ്. കെജ്രിവാൾ കേവലം ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി പ്രചരണം നടത്തുകയല്ല ചെയ്തത്, മറിച്ച് ഇന്ത്യക്ക് വേണ്ടി. കർഷക പ്രക്ഷോഭം ഏറ്റവും കൂടുതൽ അരങ്ങേറിയ ഹരിയാനയിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ബി ജെ പിയുടെ കെടുകാര്യസ്ഥതയും ബി ജെ പിയുടെ ശത്രുതാ മനോഭാവവും കൃത്യമായി അക്കമിട്ട് നിരത്തി പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ഇ ഡിയും സി ബി ഐയും അദ്ദേഹത്തിനെ നരനായാട്ട് പോലെ വേട്ടയാടുന്നത്. കെജ്രിവാളിന് നീതി ലഭിക്കാൻ അതിന് ഒരു സംഘടനാപരമായ പോരാട്ടം കൂടിയേ തീരൂ എന്ന് മനസ്സിലാക്കി ആം ആദ്മിയും കോൺഗ്രസും തിങ്കളാഴ്ച വലിയ രീതിയിലുള്ള റാലി സംഘടിപ്പിക്കാൻ പോകുന്നു. രാജ്യം മൊത്തത്തിലുള്ള വ്യാപകമായ ഒരു പ്രതിഷേധം. ഇത് ചെറുത്തുനിൽപ്പിൻ്റെ രാഷ്ട്രീയമാണ്. നാളെ ഇന്ത്യ മുന്നണിയുടെ പല നേതാക്കളെയും ഇത്തരത്തിൽ വേട്ടയാടും എന്നുള്ളതിൽ ഒരു സംശയമില്ല. രാഹുൽ ഗാന്ധിയെ പോലുള്ളവരെ ജയിലിനുള്ളിലേക്ക് എങ്ങനെയാക്കാൻ കഴിയും എന്ന വലിയ രീതിയിലുള്ള ഗവേഷണമാണ് ബി ജെ പി ബുദ്ധി കേന്ദ്രങ്ങളിൽ പോലും നടക്കുന്നത് എന്നാണ് കോൺഗ്രസ് പറയുന്നത്. അതുകൊണ്ട് എത്രയും വേഗം ഇതുപോലുള്ള കാര്യങ്ങളെ ചെറുത്തു തോൽപ്പിക്കേണ്ടത് ഇന്ത്യ മുന്നണിയുടെ പ്രാഥമിക ആവശ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിനുവേണ്ടി തീവ്രമായി ശ്രമിക്കാനാണ് ഇന്ത്യ മുന്നണി രാഷ്ട്രീയപരമായി എല്ലാ പാർട്ടികളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വലിയ തെരുവ് പോരാട്ടത്തിലേക്ക് നയിക്കുന്നത്. തെരുവിലൂടെ ഐതിഹാസികമായ സമരം നടത്തി ജനങ്ങൾക്ക് വലിയൊരു സന്ദേശം നൽകാനും അതുവഴി ഇന്ത്യ മുന്നണിയുടെ ശക്തി പ്രകടനം നടത്താനും വേണ്ടിയുള്ള തീരുമാനം അങ്ങേയറ്റം സ്വാഗതാർഹമായി രാഷ്ട്രീയ നിരീക്ഷകരും കാണുന്നുണ്ട്.